നിങ്ങളുടെ ജീവിതത്തിലേക്ക് നടക്കാനായിട്ട് പോകുന്നു. അത് തന്നെയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുവാനായിട്ടുള്ള കാര്യം. ഒരുപാട് തുലാം രാശിക്കാരൊക്കെ തന്നെ വിവാഹം കഴിഞ്ഞിട്ടും നല്ല ഒരു കുടുംബ ജീവിതം ലഭിക്കാത്തതിനാൽ വളരെയധികം ദുഃഖാവസ്ഥയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ വിവാഹം നടക്കാത്ത ഒരുപാട് തുലാം രാശിക്കാരൊക്കെ ഉണ്ട്. വിവാഹം കഴിച്ചവരാണെങ്കിലോ എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതമെന്ന് ചിന്തിക്കുന്നവരും ധാരാളം പേരുണ്ട്. ഈ പറയുന്ന ഫലങ്ങളൊക്കെ ഒരു 60% പേർക്ക് നല്ല രീതിയിൽ തന്നെ അനുഭവത്തിലുണ്ടാകുകയും ബാക്കി 40% പേർക്ക് അവരുടെ ലഗ്നത്തിൻ്റെതായ ഒരു ബലം കണക്കാക്കിയും അതുപോലെ രാശികളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടേതായ അവസ്ഥ വെച്ചും മാറ്റങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതില് എല്ലാവർക്കും ഒരു തുല്യത വരണമെന്നൊന്നുമില്ല. എന്നിരുന്നാൽ തന്നെയും ഇനി വിവാഹം കഴിക്കാൻ പോകുന്നവർക്കെങ്കിലും ചില നല്ല ഉപകാരങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് കരുതി മാത്രം തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നത്. ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടല്ല, 15 വയസ്സിന് ശേഷമുള്ള എല്ലാവർക്കും അത് ബാധകമാകും എന്നുള്ളത് കൊണ്ട് തന്നെ അവരൊക്കെയെങ്കിലും ജീവിതത്തിൽ നന്നായി വരട്ടെ എന്ന ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഞാൻ എല്ലാ വീഡിയോസിലും പലവിധ കാര്യങ്ങൾ പറയുന്നത്. കമന്റ് ബോക്സിനുള്ളിൽ നോക്കിയാൽ അറിയാം, പലരും ഇത് എന്റെ ജീവിതമാണോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോ അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ ഉള്ള കുട്ടികൾ ഏതെങ്കിലും വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്കെങ്കിലും ഒരു നല്ല മനസ്സുണ്ടാകട്ടെ, ജീവിക്കണമെന്നുള്ളൊരു ആഗ്രഹം വരട്ടെ, എങ്ങനെ ജീവിച്ചാലാണ് നമുക്കൊരു മുന്നേറ്റം ലഭിക്കുക എന്നൊക്കെ അവരുടെ ജീവിതമെങ്കിലും ചിന്തിച്ച് മുന്നിലേക്ക് വരട്ടെ എന്ന് കരുതിയിട്ടാണ്. അനുഭവിച്ചവരൊക്കെ തന്നെയാണ് ഇതിലൂടെയൊക്കെ കമന്റ് ബോക്സിലൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു, ഇനിയെങ്കിലും ഒരു നല്ല മാറ്റമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്കൊക്കെ വേണ്ടി തന്നെയാണ് ഞാൻ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോസൊക്കെ തന്നെ ഇവിടെ ഇശക്കിയമ്മ മീഡിയാസിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റു ചാനലുകളിലും ഞാൻ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. എല്ലാവരുടേതായ ഒരു അനുഭവ ഫലങ്ങളൊക്കെ തന്നെയും അവരൊക്കെയും ചാനലിലെ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുന്നതും ചിലരൊക്കെ തന്നെ പല വിധത്തിലുള്ള മോശം കമന്റുകളൊക്കെ പറയുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടായിരിക്കില്ല, കാരണം ജീവിതത്തിൽ ഇത്രയൊക്കെ അനുഭവിച്ചില്ലേ, ഇനി നീ എന്ത് പറഞ്ഞിട്ടാടാ നീ നന്നാവാനെന്നുള്ള ചിന്താഗതി കൊണ്ടായിരിക്കും. അത് അവരുടെ തെറ്റല്ല, ആ ജീവിതത്തിലെ അനുഭവങ്ങൾ അവർക്ക് നൽകുന്ന പാഠങ്ങൾ കാരണമാണ് ഇനി ഇത് നോക്കിയിട്ട് എന്ത് ലഭിക്കാനാണ് എന്ന ചിന്താഗതിയൊക്കെ പ്രാപ്തമാകുന്നത്. അത് വ്യക്തിഗതമായിട്ടല്ല, അനുഭവങ്ങളിലൂടെ നിൽക്കുമ്പോൾ ഒന്നും നടക്കാതെ വരുമ്പോൾ, പ്രവചനങ്ങളൊക്കെ ഫലിക്കാതെ വരുമ്പോൾ ഇതൊക്കെ സംഭവിക്കുമെന്നുള്ളതാണ്. അത് പ്രവചനങ്ങളൊക്കെ ഫലിക്കാതെ വരുന്നത് സ്വന്തം ജാതകത്തിന് ബലമില്ലാത്തത് കൊണ്ടാണ് എന്നുള്ള ഒരു കാര്യം കൂടി എല്ലാവരും മനസ്സിലാക്കണം. ലഗ്നവശാൽ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ ജാതകം നിലകൊള്ളുന്നത്, ലഗ്നവശാൽ നിലകൊണ്ടിരുന്നാൽ തന്നെയും അവരവരുടേതായ പാരമ്പര്യം ഒരു ഘടകം കൂടിയാണ്. ഒരു പാവപ്പെട്ടവന്റെ വീട്ടിലൊരു കുഞ്ഞു ജനിച്ചാല് അവൻ പാവപ്പെട്ടവന്റെ കുഞ്ഞായിട്ട് തന്നെ അനുഭവങ്ങളിലൂടെ ആയിരിക്കും വളരുക. അതേ ദിവസം അതേ ടൈമില് പണക്കാരന്റെ ഒരു വീട്ടിലൊരു കുഞ്ഞ് ജനിച്ചാൽ അവർ സമ്പാദിച്ചു വെച്ചതിനെ ചിലവാക്കുക, അത് അനുഭവിച്ചു തീർക്കുക എന്നൊരു വിധിയായിരിക്കും അവനുണ്ടാവുക. അപ്പൊ പാരമ്പര്യത്തിനും കൂടി ഇത് ജന്മജാതകത്തിന് കണക്കുകളുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അല്ലാതെ എല്ലാവർക്കും എല്ലാ ഫലങ്ങളും ഒരേ സമയത്ത് ജനിക്കുന്നവർക്കൊക്കെ വാരിക്കോരി കൊടുക്കണമെന്ന് ഈശ്വരൻ എഴുതി വെച്ചിട്ടൊന്നുമില്ല. പാരമ്പര്യത്തിലുള്ളവർ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടോ അതിന്റെ നന്മ തിന്മകളൊക്കെ അനുഭവിക്കേണ്ടി വരും. അത് തന്നെയാണ് മുൻ തലമുറകളൊക്കെ ചെയ്തു വെച്ച പാപത്തിന്റെ ഫലമാണ് നീയൊക്കെ അനുഭവിക്കുന്നത് എന്ന് പലരും പറയാറുണ്ട്. അതിന്റെ അർത്ഥം ഇതാണ്. അതായത് അച്ഛൻ നല്ല കാര്യങ്ങൾ ചെയ്തു വയ്ക്കുമ്പോൾ മക്കളൊക്കെ അത് ഇല്ലായ്മ ചെയ്ത് നശിപ്പിച്ച് കളയും. അതിനുശേഷമായിരിക്കും ഒരു കുട്ടി മറ്റൊരു ആ കുടുംബത്തിൽ ജനിക്കുക. അവന് പിന്നെ അനുഭവിക്കാനൊന്നുമില്ല. അനുഭവിച്ച് അനുഭവിച്ച് അവൻ നേടുക, അത്രമാത്രമാണുള്ളത്. ചില കുടുംബങ്ങളിൽ അങ്ങനെയല്ല, ശേഖരിച്ച് ശേഖരിച്ച് വച്ചിരിക്കും. ആ കുടുംബത്തിൽ ഒരു കുട്ടി ജനിച്ചാൽ അവിടെ ഉള്ളതിനെ തിന്ന് തീർക്കുക, അനുഭവിച്ച് തീർക്കുക, ചെലവാക്കി തീർക്കുക, അവന് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കുക, ഇത്ര മാത്രമാണ് വിധിയായിട്ട് പറയുന്നത്. അപ്പൊ പൂർവികർ ചെയ്തു വയ്ക്കുന്നതിന്റെ ഫലമെന്ന് പറയുന്നത് നമ്മൾ അനുഭവിക്കുന്ന കർമ്മം തന്നെയാണ് നമ്മുടെ ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതും അനുഭവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടേതായ തുലാം രാശിക്കാർക്ക് എങ്ങനെയാണ് ഫലം ചെയ്യുക എന്ന് നോക്കാം. കുടുംബപരമായ ഒരു അന്തരീക്ഷത്തെക്കുറിച്ച് നോക്കിയാൽ കുടുംബത്തിനുള്ളിൽ തന്നെ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. വിവാഹം കഴിഞ്ഞു പോയ ഇടത്തിലാണെങ്കിലോ അതിനേക്കാളും നല്ല രീതിയിൽ തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരും. സുഹൃത്തുക്കളാലാണെങ്കിലോ അതിനേക്കാളും നല്ല അനുഭവങ്ങളൊക്കെ ചെന്നുപെട്ട് ഒരുപാട് ബാധിക്കപ്പെട്ട ആൾക്കാർ തന്നെയായിരിക്കും തുലാം രാശിക്കാരൊക്കെ. പിന്നെ തുലാം രാശിക്കാരുടെ ഒരു പ്രത്യേകത, ഒരുപാട് അനുഭവങ്ങളിലൂടെ ഇവർ അനുഭവിച്ചു കഴിഞ്ഞാൽ മാത്രം, അല്ലെങ്കിൽ അതുവഴി ഒരു പാഠം ലഭിച്ചാൽ മാത്രമായിരിക്കും ഇവർക്ക് പിന്നീട് നന്നാവണമെന്ന ഒരു ചിന്ത എപ്പോഴും പ്രാപ്തമാകുക. അപ്പോഴത്തേക്കും തോറ്റുപോവുകയും ചെയ്യും. തുലാം രാശിക്കാരൊക്കെ തന്നെ സ്വന്തം വീട്ടിൽ പോലും ഒരു അനാഥത്വം നേടുന്ന ഒരു സാഹചര്യത്തിലായിരിക്കും. എന്തൊക്കെ ഒരു നല്ല കാര്യങ്ങളൊക്കെ നടന്നാലും ഇവരെ ഒതുക്കി വെച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളും ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒറ്റയ്ക്കിരുന്ന് ഒന്നര ദിവസം കരഞ്ഞാൽ പോലും ഇവരുടേതായ സങ്കടം തീരുന്ന ഒരു സാഹചര്യം വരുന്നില്ല എന്നുള്ളതാണ് സത്യം. വിവാഹം കഴിഞ്ഞു പോയാലോ അവിടെയും കുത്തലുകളും പ്രശ്നങ്ങളും എല്ലാം കേട്ടുകൊണ്ട് ഇവർ ഒറ്റപ്പെട്ടിരുന്നാൽ പോലും നീ എന്തിനിരുന്ന് കരയുന്നു എന്ന് പോലും ആരും ചോദിക്കില്ല. അവിടെ ഇവരുടേതായ പ്രശ്നങ്ങൾ നീ ചെയ്തത് നിനക്കുള്ളത് തന്നെയാണ് എന്ന രീതിയിൽ അവർ ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടതായ ചില സാഹചര്യങ്ങളായിരിക്കും ഇവർക്ക് വന്നു ചേരുക. 20 വയസ്സുള്ള ഒരു കുട്ടിയാണെങ്കിലും 30 വയസ്സുള്ള കുട്ടിയാണെങ്കിലും 50 വയസ്സുള്ള ഒരാളാണെങ്കിലും ശരി, വളരെ അധികം വേദനകളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിച്ച് ഒറ്റപ്പെട്ട ജീവിതം തന്നെയായിരിക്കും തുലാം രാശിക്കാരുടേതായ ജീവിതം എന്ന് പറയുന്നത്.
കുടുംബത്തിനുള്ളിൽ വളരെയധികം സ്നേഹം ഭാവിച്ചും അല്ലാതെയും ഇവരിൽ നിന്നുമുള്ള കാര്യങ്ങളൊക്കെ നേടിയ, അതായത് എന്തെങ്കിലും നേട്ടങ്ങളൊക്കെ കൈവശം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നേടി ഇട്ട് പിന്നീട് ഇവരെ ഒതുക്കി വെച്ച് ഇവരെ ദുഃഖിപ്പിക്കുന്ന ഒരു സാഹചര്യം. 2024 തന്നെ തുലാം രാശിയിൽ 50 വയസ്സിനുള്ളിൽ അവരൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞതുപോലെ ദുഃഖാവസ്ഥയിൽ ഒറ്റപ്പെട്ടിരുന്ന് കരഞ്ഞവർ തന്നെയായിരിക്കും ഏറ്റവും അധികമായിട്ട് ഉള്ളത്. മറ്റൊരു കണക്ക് പറയുകയാണെങ്കിൽ ഒരു 12 വർഷത്തിനിപ്പുറം പല വിധത്തിലുള്ള തുലാം രാശിക്കാരുടേതായ കുടുംബജീവിതങ്ങളും കോടതി കേസ് വഴക്കുകളിലൊക്കെ ചെന്നെത്തിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. അപ്പോൾ പല ബന്ധങ്ങളും വേർപെടുകയും അതുപോലെ തന്നെ കഷ്ടതകൾ അനുഭവിക്കുകയും ദുഃഖാവസ്ഥകൾ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു വിവാഹം കഴിക്കാൻ പോലും അവർക്ക് ഭയമുണ്ടാകുന്നു എന്നാണ്. മറ്റൊരു വിവാഹം കഴിച്ചാൽ അത് ശരിയാകുമോ, ആ ജീവിതവും ഇതിനേക്കാളും അപ്പുറമായിട്ട് മോശകരമായിട്ട് പോകുമോ, അവഗണിക്കപ്പെടുമോ, ഒറ്റപ്പെടുമോ എന്നൊക്കെയുള്ള ഒരു ഭയം ഇവരിൽ എപ്പോഴും തന്നെ ഉണ്ടായിരിക്കും. അതായത് ഒരു 12 വർഷത്തിന് ഇപ്പുറത്തേക്ക് നോക്കിയാൽ തീർച്ചയായിട്ടും ഇതിനുള്ളിൽ പലരും പല വിധത്തിലുള്ള അനുഭവങ്ങൾ അനുഭവിച്ച് കുടുംബജീവിതം പിരിഞ്ഞു നിൽക്കുന്നവർ ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയേണ്ടത്. തുലാം രാശിക്കാർക്ക് മനസ്സന്തോഷമോ സുഖമോ ഇല്ലെങ്കിൽ ആ കുടുംബം തന്നെയാണ് അതിന് കാരണമാകുന്നത്. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ തന്നെയും ആ കുടുംബം തന്നെയാണ് അതിന് കാരണമാകുന്നത്. നിങ്ങൾ ഇവരെ ഒരു കാരണമാക്കുന്നു എന്നതാണ്. അതിനുശേഷം ഇവരുടെ പിടലിയിൽ കാര്യങ്ങളൊക്കെ കൊണ്ട് ഏൽപ്പിച്ച് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. തുലാം രാശിക്കാർക്ക് വിവാഹം കഴിക്കുകയാണെങ്കിൽ മീനൻ രാശിക്കാരെ വിവാഹം കഴിക്കരുത്, അതുപോലെ ഇടവൻ രാശിക്കാരെ വിവാഹം കഴിക്കരുത്. അങ്ങനെയൊക്കെ വിവാഹം നടന്നു പോയാൽ നിങ്ങളുടേതായ ജീവിതം ഇതിലും വലിയ രീതിയിൽ പ്രശ്നങ്ങളിലേക്ക് തന്നെ ചെന്ന് ചാടും. തുലാം രാശിയിൽ ജനിച്ചവരെ എല്ലാവരും പറ്റിക്കുന്നത് സ്നേഹം കൊണ്ടാണ്. അപ്പോൾ ഈ സ്നേഹം കൊണ്ട് അവരുടെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ അവർ ആ സ്നേഹത്തിന് മുന്നിൽ ഒന്ന് വീണു പോകുന്നു എന്നുള്ളതാണ്. ഈ സ്നേഹം കൊടുത്ത് അവരിൽ നിന്നും നേട്ടങ്ങളൊക്കെ നേടിയിട്ട് നീ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന ഒരു പേരും നൽകി അവരെ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി സഭകളിലും അതുപോലെ തന്നെ സ്വന്തം വീട്ടിലും പുറമേയും ഒക്കെ ചവിട്ടി തേക്കുന്നതും ഒക്കെ ഈ കുടുംബക്കാരൊക്കെ തന്നെയായിരിക്കും. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാല്, ഇവരുടെ ഒരു സ്ത്രീയാണ് വിവാഹം കഴിഞ്ഞ് പോകുന്നത് എങ്കിൽ ആ സ്ത്രീക്ക് പാരയായി നിൽക്കുന്നതും മറ്റൊരു സ്ത്രീ തന്നെയായിരിക്കും. ആ സ്ത്രീ ആ തുലാം രാശിയിലുള്ള ആ വ്യക്തിയെ അവിടെ ജീവിക്കാനായിട്ട് അനുവദിക്കില്ല. അങ്ങനെയും ചില പ്രശ്നങ്ങൾ നൽകി സ്നേഹം കൊടുത്ത് എല്ലാം വാങ്ങിയെടുത്തതിന് ശേഷം ചവിട്ടി തേച്ച് നാശമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഞാനിത് പറയുന്നെങ്കിൽ ഒരു 60% പേർക്ക് കൃത്യമായിട്ടും ഇത് ഫലിച്ചിട്ടുണ്ട്, ഫലിക്കുകയും ചെയ്യും. അതങ്ങനെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതും എനിക്ക് നേരിൽ അറിയാവുന്ന കാര്യങ്ങൾ കൂടിയാണ്. ഒരു 40% പേർക്ക് അവരുടേതായ ജന്മബലം കൊണ്ട്, രാശിബലം കൊണ്ട്, അല്ലെങ്കിൽ ലഗ്നബലം കൊണ്ട്, നിൽക്കുന്ന ഗ്രഹങ്ങളുടേതായ അനുഗ്രഹം കൊണ്ട്, പൂർവികന്മാരുടേതായ ആശീർവാദങ്ങൾ കൊണ്ട് പലരൊക്കെയും ഇതിൽ നിന്നും രക്ഷപ്പെട്ടു പോകുന്നവരുണ്ട്. അല്ലാത്തവരൊക്കെ ഈ പറയുന്ന രീതിയിൽ അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സ്വന്തം വീട്ടിൽ തന്നെ ഇവർക്ക് സ്വന്തം അമ്മ പാരയായിട്ട് മാറും. എങ്ങനെയാന്ന് വെച്ചാല് മറ്റ് ഏതെങ്കിലും ഒരു കുട്ടി വിവാഹം കഴിക്കാനോ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ സഹോദരനോ സഹോദരിയോ പഠിക്കാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വീട് വയ്ക്കണമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവരുടെ കൈവശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എങ്ങനെയെങ്കിലും അള്ളിപ്പിടിച്ച് എടുത്ത് വാങ്ങി അവിടെ കൊടുത്ത് അത് ചെലവാക്കി ഇവരെ വെറും മൊട്ടയാക്കി ഇരുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നിട്ട് ചോദിക്കുമ്പോൾ ഉത്തരവുമില്ല. ഈ വ്യക്തികളാണെങ്കിൽ ഒറ്റപ്പെട്ടു പോവുകയും ഒന്നും ചെയ്യാൻ കഴിയാത്ത നിസ്സഹായമായ അവസ്ഥയിലായി പോകുന്ന സാഹചര്യങ്ങളും ഉണ്ടെന്നുള്ളതും സത്യമാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കൊണ്ട് ഇവർക്ക് ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ട എന്നുള്ള ഒരു ഉത്തരവോ അല്ലെങ്കിൽ ഒരു അറിവോ ഒന്നും തന്നെ ഇവർക്ക് ഉണ്ടാവില്ല. എല്ലായിടത്തും ഒരു നിസ്സഹായമായ ഒരു അവസ്ഥയിൽ നിന്ന് മുന്നിലേക്ക് സഞ്ചരിക്കേണ്ട ഒരു സാഹചര്യം ഇവർക്ക് എപ്പോഴും തന്നെ ഉണ്ടെന്നുള്ളതാണ് വാസ്തവം. ഈ അമ്മയുടെ കാര്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, എല്ലാവർക്കും അങ്ങനെ സംഭവിക്കണമെന്ന് ചിലയിടങ്ങളിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇവർക്ക് എന്തെങ്കിലും ഒരു നല്ല കാലമൊക്കെ നടക്കണമെങ്കിൽ ഒരു 35 വയസ്സിന് ശേഷമാവും എന്തെങ്കിലും വിധത്തിലുള്ള ഒരു ആശ്വാസം ലഭിക്കുക എന്നുള്ളതാണ്. ഒരു 50 വയസ്സ് വരെ ഒക്കെ നോക്കിയാലും വലിയ രീതിയിലുള്ള ഒരു ആശ്വാസമൊന്നും ഇവർക്ക് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ വലിയൊരു സന്തോഷമെന്നൊന്നും പറയാനായിട്ട് കഴിയില്ല. ഇവർക്ക് ആശകളൊക്കെ നിറവേറില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇപ്പൊ ഒരു സ്വന്തത്തിലുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചാൽ അത് നടക്കില്ല. അല്ലെങ്കിൽ ആഗ്രഹിച്ച പെണ്ണിനെ വിവാഹം കഴിക്കണമെന്ന് വിചാരിച്ചാൽ അതും നടക്കില്ല. ഇവർക്ക് ആഗ്രഹിച്ചതൊന്നും തന്നെ ഇവർക്ക് നേടുവാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ് ഇവരുടേതായ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ, ഒരു മനുഷ്യനെയും വിശ്വസിക്കരുത്. വിശ്വസിച്ച് ഈ തുലാം രാശിക്കാർ ഒരു കാര്യത്തിലും ഇറങ്ങുവാൻ പാടുള്ളതല്ല. പണം സംബന്ധപ്പെട്ട വിഷയങ്ങളിലാണെങ്കിലും ശരി, ഇനി എന്ത് കാര്യമാവട്ടെ, ഒരു വ്യക്തികളെയും വിശ്വസിച്ചുകൊണ്ട് ഒരു കാര്യത്തിലും ഇറങ്ങുവാൻ പാടില്ല. ഇപ്പൊ സുഹൃത്തുക്കളാണെങ്കിലും ശരി, നിങ്ങളെ വിളിച്ചുകൊണ്ട് പോകും. വിളിച്ചുകൊണ്ട് പോയിട്ട് വഴി വരുന്നത് നിങ്ങളുടെ പേർക്കായിരിക്കും. നിങ്ങളെ കൊണ്ട് പോവുകയും വീട്ടിൽ വന്ന് വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. ഈ വിളിച്ചുകൊണ്ട് പോകുന്നവൻ അവിടെ നല്ല മാന്യരാവുകയൊക്കെ ചെയ്യും. നിങ്ങൾ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടി നിങ്ങളാണ് എല്ലാത്തിനും കാരണമെന്ന് പറഞ്ഞ് നിങ്ങളുടെ പെടലിയിൽ വന്ന് കയറുന്ന ഒരു സാഹചര്യമായിരിക്കും എപ്പോഴും വന്നു ചേരുക. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെയും വിശ്വസിച്ച് ഒരിടത്തും പോയി ഇറങ്ങരുത്. എന്തെങ്കിലും കാര്യത്തിൽ പോവുകയാണെങ്കിൽ തനിച്ച് പോവുക, തനിച്ച് ആ കാര്യങ്ങളൊക്കെ നേടുക, വരിക. പഠനത്തിനാണെങ്കിലും ശരി, തൊഴിൽ സംബന്ധപ്പെട്ട ഇടങ്ങളിലാണെങ്കിലും, സിനിമയ്ക്ക് പോവുകയാണെങ്കിലും ശരി, എന്ത് കാര്യമാവട്ടെ നിങ്ങൾ തനിച്ച് ചിന്തിക്കുക, തനിച്ച് പോവുക, തനിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുക, വരിക. വീട്ടിലാണെങ്കിലും ശരി, ഒരു വ്യക്തികളെയും വിശ്വസിച്ച് ഒരു കാര്യത്തിന് വേണ്ടി പണം മുടക്കുകയോ അല്ലെങ്കിൽ മറ്റൊരു കാര്യം ചെയ്യുവാനോ പോകരുത്. ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ നിങ്ങളായിട്ട് കുഴി തോണ്ടുന്ന ഒരു സാഹചര്യമാണ്. കാരണം നിങ്ങളെ സ്നേഹത്തിലൂടെ പെട്ടെന്ന് തന്നെ വീഴ്ത്താൻ കഴിയും. അപ്പോൾ ഇനി ഇപ്പോഴെങ്കിലും മനസ്സിലായി കാണും, സ്നേഹത്തിന് യാതൊരുവിധ വിലയുമില്ല, പണത്തിന് തന്നെയാണ് പ്രാധാന്യമെന്ന് നിങ്ങൾ മനസ്സിലാക്കി കാണും. പണം എത്രത്തോളം ഉണ്ടോ ഇനിയും നിങ്ങളെ വിട്ടുപോയവർ ഇനിയും സ്നേഹിക്കും. അപ്പോൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധാപൂർവം നിങ്ങളെടുക്കുക. ആണാവട്ടെ പെണ്ണാവട്ടെ, ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധാപൂർവം നിങ്ങൾ സ്വീകരിക്കുക മനസ്സിനുള്ളിൽ.
രണ്ടാമത്തെ ഒരു കാര്യം, ആർക്ക് വേണ്ടിയിട്ടും വാക്കുകൾ കൊടുക്കരുത്. ഞാനത് ചെയ്തോളാം, ഞാനത് നോക്കിക്കോളാം എന്നുള്ള രീതിക്കൊന്നും ആർക്കും വാക്ക് കൊടുക്കരുത്. വീട്ടിലാണെങ്കിലും ശരി, അങ്ങനെ ഒരു കാര്യം ചെയ്യുവാൻ പാടില്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യുക, എനിക്ക് പറ്റില്ല, എനിക്ക് എൻ്റെ കാര്യം നോക്കിയേ മതിയാകും എന്ന രീതിയിൽ ഒരു തീരുമാനം എടുക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളെ വിശ്വസിച്ച് മറ്റുള്ളവർ ഒരു കാര്യത്തിന് ഇറങ്ങിയാലും അതിന് നിങ്ങൾ കൈ കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ ഒരു തീരുമാനമെടുത്താൽ നിങ്ങൾക്ക് ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നേടുവാനും കഴിയും, നല്ല രീതിക്ക് ജീവിക്കുവാനും കഴിയും. ഈ 2025 കാലഘട്ടത്തില് നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ തോന്നുകയാണെങ്കിൽ നിങ്ങളത് ഓപ്പണായിട്ട് തന്നെ അത് പറഞ്ഞു തീർക്കുക. കാരണം അത് മനസ്സിൽ വച്ച് അതിനെ പുണ്ണാക്കി അതിനെ വിഷമിപ്പിച്ച് വിഷമങ്ങൾ സ്വയം ഉണ്ടാക്കി എടുക്കാതിരിക്കുക. എന്തുമാവട്ടെ, നിങ്ങളുടെ മനസ്സിൽ എന്ത് തോന്നുന്നുവോ അത് നിങ്ങൾക്ക് പറയേണ്ടിടങ്ങളിൽ വ്യക്തമായി തന്നെ പറഞ്ഞു തീർക്കുക. ആ സ്പോട്ടിൽ തന്നെ ആ ഒരു മറുപടി നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അത് അവിടെ കഴിയും. പിന്നത്തേക്ക് അത് ചുമന്നുകൊണ്ട് പോകേണ്ട ആവശ്യമൊന്നും. നിങ്ങളിങ്ങനെയാണ് പല കാര്യങ്ങളും പറയേണ്ടിടത്ത് പറയില്ല, അത് മാറ്റിവെക്കും. ഈ മാറ്റിവെക്കുന്നത് കൊണ്ട് തന്നെ അവിടെ വലിയ രീതിയിലുള്ള ടോർച്ചറിങ്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 5 വർഷം വരെയൊക്കെ ചില പ്രശ്നങ്ങളെ കൊണ്ട് നടക്കേണ്ടതായിരുന്നു. സ്പോട്ടിൽ പറഞ്ഞു തീർക്കേണ്ടത് ഉടനെ തന്നെ പറഞ്ഞങ്ങ് തീർക്കുക. അതുകൊണ്ട് തന്നെ ആ വിഷയം അവിടെ തീരുന്നു, പിന്നീട് ചർച്ചയ്ക്ക് എടുക്കുന്നില്ല ആ ഒരു വിഷയം. നിങ്ങളെ സ്നേഹിച്ച് തോൽപ്പിക്കാൻ കഴിയും. പരമാവധി 99% നിങ്ങൾക്ക് ഒരല്പം സ്നേഹത്തിന്റെ രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ അവിടെ വീണു പോകും. അതൊന്നും വേണ്ട. ഇനിയുള്ള കാലത്ത് അങ്ങനെ വേണ്ട. ഒരു വിശ്വാസവും ഒരു മനുഷ്യനിലും വയ്ക്കണ്ട. സ്വയം വിശ്വാസം അർപ്പിക്കുക എന്നുള്ള ഒരു കാര്യമാണ് ഈ 2025 മുതൽ നിങ്ങൾ എടുക്കേണ്ടത്. അത് ഏത് വയസ്സിലുള്ളവരുമാകട്ടെ, ഈ ഒരു രീതിയിൽ ഒരു തീരുമാനമെടുത്ത് മുന്നിലേക്ക് പോയാൽ നിങ്ങൾക്ക് സത്യമായിട്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് വരാനും തുലാം രാശിക്ക് തുല്യനീതി എന്ന് പറയുന്ന ആ ഒരു ഗ്രിപ്പ്, അതായത് ഈ ത്രാസിൻ്റെതായ തണ്ട്, അതുമായിട്ട് നിങ്ങൾക്ക് നിൽക്കാം. അതായത് പിടിച്ച് നിൽക്കാം. രണ്ട് തണ്ടും നമ്മുടെ കൈവശം ഒരുമിച്ച് തന്നെയാണ് നിലകൊള്ളുന്നത്. അപ്പോൾ അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും അതിന്റെ ബലം നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കും. അതുകൊണ്ട് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടിടത്ത് പറയേണ്ട സമയം തന്നെ നിങ്ങൾ പറയുക. മനസ്സിനുള്ള വെച്ച് പുണ്ണാക്കരുത്. ഇതാണ് നിങ്ങളെ എപ്പോഴും തോൽപ്പിക്കുന്നത്. വിശ്വാസം നിങ്ങളെ എപ്പോഴും തോൽപ്പിക്കാം. അപ്പോൾ ഇപ്പോൾ മനസ്സിലായില്ലേ, വിശ്വാസമല്ല എല്ലാത്തിനും കാരകത്വമാകുന്നത്, മറ്റുള്ളവരുടേതായ ആവശ്യങ്ങളാണ് അവിടെ കാരകത്വമായത്. നിങ്ങൾ ഒരല്പം സ്നേഹത്തിന് മുൻപിൽ എല്ലാം കമഴ്ത്തി അവിടെ അവർക്ക് മുന്നിൽ തട്ടിയിടുന്നു എന്നുള്ളതാണ്. പറയേണ്ടത് പറയാതെ നിങ്ങളത് ചെയ്തുകൊണ്ടേയിരിക്കും. പറയാനുള്ള കാര്യം പറയേണ്ടടുത്ത് പറയേണ്ടതുപോലെ പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ കുടുംബത്തിനുള്ളിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾക്കുള്ളിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ സ്പോട്ടിൽ തന്നെ അത് പറഞ്ഞ് തീർപ്പാക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് വേണം. എല്ലാം കേട്ടുകൊണ്ട് സഹിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെയില്ല. പറയാത്തിടത്തോളം കാലം ഈ തുലാം രാശിക്കാരെന്നും കരഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഇനി വരാൻ പാടുള്ളതല്ല. ഈ ഒരു കാലഘട്ടം മുതൽക്കെങ്കിലും നിങ്ങൾ ഈ പറയുന്ന മാർഗങ്ങൾ സ്വീകരിച്ച് എവിടെയൊക്കെയാണ് പിഴവുകൾ പറ്റുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഇതുവരെ വാങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ഒന്നും വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഒരു നല്ല വസ്ത്രം വാങ്ങിയിടാൻ പറ്റിയിട്ടുണ്ടോ? ഒരു 1000 രൂപയുടെ ഷർട്ട് വാങ്ങിയിടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 100 രൂപയുടെ വാങ്ങിയിടാൻ പറയും.
അപ്പോൾ 1000-ന്റെ വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ 1000-ന്റെ തന്നെ വാങ്ങണം. അത് സ്വന്തം അധ്വാനത്തിന്റെ കാശാണ്. അതങ്ങനെ തന്നെ നിങ്ങൾ ചെയ്യണം. അതിന് ഉത്തരം പറയേണ്ടത് മറ്റുള്ളവരല്ല, നിങ്ങൾ തന്നെയാണ്. കാരണം സ്വന്തം അധ്വാനത്തെ ചെലവാക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ എന്ത് ധരിക്കണം, എങ്ങനെ എന്ത് ജോലി ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കേണ്ടതൊക്കെ നിങ്ങൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ കാര്യത്തിലും സ്ട്രോങ് ആയ നിലപാടുകൾ എടുക്കുക. വീട്ടിൽ അച്ഛന് രണ്ട് മക്കളുണ്ടെങ്കിൽ അത് അച്ഛന്റെ കടമയാണ് രണ്ടാമത്തെ ആളെ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ആ സ്വന്തം രീതിയിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കണം. സ്വയം ജയിക്കാൻ ചിന്തിച്ചില്ല എങ്കിൽ തോറ്റ് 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 തന്നെ പോകും. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ സ്വയം വിജയിക്കാനായിട്ട് പരിശ്രമിക്കുക. ഈ ഒരു നല്ലൊരു അറിവായിട്ടിരിക്കട്ടെ നിങ്ങൾക്ക്.